ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ നെയ്യാറ്റിൻകരയിലെ ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ്. ആ മരണത്തിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ, എങ്ങനെയാണ് ആ മരണം സംഭവിച്ചത്, ഇതെല്ലാം അറിയേണ്ടത് വിശദമായ പരിശോധനയിലൂടെയാണ്. ആ പരിശോധനയ്ക്കായാണ് ഇപ്പോൾ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ഈ വാർത്ത വളരെ വിശദമായി തന്നെ ഡാൻ കുര്യൻ പിന്തുടരുന്നുണ്ട്. അവിടെ നെയ്യാറ്റിൻകരയിൽ നിന്ന് ഇതിന്റെ പ്രതികരണങ്ങൾ ആണ് നമ്മൾ ഇനി പ്രതീക്ഷിക്കുന്നത്. കെ പി അഭിലാഷ് ഇനി ഈ വാർത്തയുടെ മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കും.
പിതാവിനെ മക്കൾ സമാധിയിരുത്തി എന്ന ദുരൂഹ സംഭവത്തിൽ ആണ് ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ വിവാദ കല്ലറ പോലീസ് തുറന്നിട്ടുള്ളത്. മൃതദേഹം കല്ലറയിൽ നിന്ന് നീക്കം ചെയ്യുകയും ഇപ്പോൾ വിശദ പരിശോധനയ്ക്കായി കൊണ്ടുപോവുകയുമാണ്. ഇനി പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. സാങ്കേതികമായ പരിശോധനകൾക്ക് ശേഷം മാത്രമാണ് സമാധി എന്ന അവകാശവാദത്തിന്മേൽ എന്താണ് യാഥാർത്ഥ്യം എന്നത് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ഏത് തരത്തിലാണ് ഗോപൻ സ്വാമിയുടെ മരണം സംഭവിച്ചിട്ടുള്ളത്? അത് സ്വാഭാവികമായ ഒരു മരണം മാത്രമാണോ? ആ മരണത്തിൽ അസ്വാഭാവികതയുണ്ടോ? അങ്ങനെയെങ്കിൽ സമാധി ഇരുത്തി എന്ന് മക്കളും ബന്ധുക്കളുമൊക്കെ പറയുന്നതിൽ എന്താണ് യാഥാർത്ഥ്യം എന്നത് അറിയേണ്ടതുണ്ട്. ഡാൻ കുര്യൻ ആണ് സംഭവസ്ഥലത്ത് നിന്ന് ഇപ്പോഴും വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് ഇപ്പോൾ കൊണ്ടുപോകുന്നത്. Thiruvananthapuram sub collector O V ആൽഫ്രഡിന്റെ നേതൃത്വത്തിൽ ആണ് നടപടികൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സുരക്ഷാ പ്രശ്നങ്ങൾ അടക്കം മുൻനിർത്തി നേരത്തെ ഇത്തരത്തിൽ ഈ കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെത്തിക്കുവാനുള്ള നീക്കങ്ങൾ നടത്തിയെങ്കിലും അത് സംഘർഷ സാധ്യതകൾ അടക്കം കണക്കിലെടുത്തുകൊണ്ട് മാറ്റിവെക്കുന്ന സാഹചര്യം ആണ് ഉണ്ടായത്. എന്നാൽ ഇന്ന് പോലീസിന്റെ ഭാഗത്ത് നിന്ന് സമയോചിതമായ ഒരു ഇടപെടൽ ഉണ്ടായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഒരു തരത്തിലുമുള്ള സംഘർഷവും സൃഷ്ടിക്കാതെ പ്രതിഷേധങ്ങൾക്ക് ഇട നൽകാതെയുള്ള നടപടിയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇതുവരെ വളരെ സമാധാനപൂർവ്വം തന്നെയാണ് ഈ കൃത്യം നിർവഹിക്കാൻ പോലീസിന് സാധിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടായേക്കാം, പ്രതിഷേധങ്ങൾ ഉണ്ടായേക്കാം. വിശ്വാസം എന്നത് നമ്മുടെ രാജ്യവും നമ്മുടെ ഭരണഘടനയും ഓരോ പൗരനും ഉറപ്പു നൽകുന്ന മൗലികമായ അവകാശം തന്നെയാണ്. പക്ഷേ എല്ലാവരും ഓർക്കുക, ആ വിശ്വാസത്തിന്റെ മൗലിക അവകാശം എന്നത് നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് ഒരു തരി പോലും മുകളിൽ അല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സംഭവത്തിന്മേൽ പോലീസിന് നടപടികൾ സ്വീകരിക്കേണ്ടി വരുന്നത്. സംശയ ദൂരീകരണത്തിന് ഉത്തരവാദിത്തം ഉണ്ടാകുന്നത്. ആ ദൂരീകരണത്തിനുള്ള മാർഗം എന്നത് ഇത് മാത്രമാണ്. അതാണ് കൃത്യമായി പോലീസ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദുരൂഹത തുടരുന്ന പശ്ചാത്തലത്തിൽ ഇങ്ങനെ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലും പറയുന്നതിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ട്, ഈ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഗോപൻ സ്വാമിയുടെ മരണം അതൊരു സ്വാഭാവിക മരണം ആണോ, അതിനപ്പുറത്ത് ദുരൂഹതയിലേക്ക് ഈ കാര്യങ്ങൾ എത്തുന്നത്. ഈ സമാധിയായി എന്ന് അവകാശപ്പെടുന്നവർ തന്നെ പറയുന്ന മൊഴികളിൽ വൈരുദ്ധ്യം പോലീസിന് കൃത്യമായി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായ രീതിയിൽ ആണ് ഈ സമാധിയുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളും മക്കളും ഒക്കെ പ്രതികരിച്ചത്. അങ്ങനെയൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഗോപൻ സ്വാമിക്ക് എന്ത് സംഭവിച്ചു എന്നത് അന്വേഷിക്കേണ്ടതും കണ്ടെത്തേണ്ടതുമായ ഉത്തരവാദിത്വം പോലീസിലേക്ക് എത്തിയത്. ആ ഉത്തരവാദിത്വം ആണ് ഇപ്പോൾ കേരള പോലീസ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ഗോപൻ സ്വാമിയുടെ കുടുംബാംഗങ്ങൾ കോടതിയെ അടക്കം സമീപിച്ചിരുന്നു. കോടതി വളരെ പ്രസക്തമായ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്ന സാഹചര്യമുണ്ടാകുന്നു. എവിടെയാണ് ഗോപൻ സ്വാമിയുടെ മരണം സ്ഥിരീകരിക്കുന്ന സർട്ടിഫിക്കറ്റ്, എന്തുകൊണ്ട് അത്തരത്തിലൊരു സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പോകുന്നു എന്നത് അടക്കമുള്ള ചോദ്യങ്ങൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന പശ്ചാത്തലം. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ കോടതി ഇതുമായി ബന്ധപ്പെട്ട വിഷയം പരിഗണിക്കുമ്പോൾ അടക്കം പോലീസ് എന്തു ചെയ്തു എന്ന ചോദ്യവും ഉയർന്നു വരാം. അവിടെ പോലീസിനും നമ്മുടെ ഭരണകൂടത്തിനും ഒക്കെ കൃത്യമായ മറുപടി നൽകേണ്ടി വരും. തീർച്ചയായും ഇങ്ങനെ ഒരു ദുരൂഹ പശ്ചാത്തലത്തിൽ വിശ്വാസത്തിന്റെ പേരിൽ ഈ ദുരൂഹതയെ മറയ്ക്കാൻ സാധിക്കില്ല എന്നത് തന്നെയാണ് വസ്തുത. ഡാൻ ഡാനി കുര്യൻ ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി തുടരുന്നത്. ഡാൻ കുര്യൻ, ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. അല്പസമയത്തിനകം തന്നെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കും. ഫോറൻസിക് വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. ഇനി ഏത് തരത്തിലുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് പോലീസ് മുന്നോട്ട് പോവുക?
കുടുംബത്തിന്റെ പ്രതികരണം അല്പസമയത്തിനകം, അതായത് പോലീസ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന നടപടിക്രമങ്ങളിൽ കുടുംബത്തിന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം അല്പസമയത്തിനകം ലഭിക്കും. സബ് കളക്ടർ ആൽഫ്രഡ് മാധ്യമങ്ങളെ കണ്ടത് അദ്ദേഹം പറഞ്ഞത് എല്ലാ നടപടിക്രമങ്ങളും നിയമവശങ്ങളും എല്ലാം കൊണ്ടാണ് അവരുടെ നടപടിയിലേക്ക് തങ്ങൾ കടന്നത്. അതിനോട് കുടുംബം സഹകരിച്ചിട്ടുണ്ട്. വിശദമായ പരിശോധന പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയുള്ളൂ. മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും കടക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട ഇനി നടത്താനുള്ള പ്രതികരണമാകും ഏറ്റവും പ്രസക്തമായി മാറുക. കഴിഞ്ഞ ദിവസം പോലീസ് നൽകിയ സൂചന അനുസരിച്ച് കുടുംബം സഹകരിക്കുന്നു അവരോട് എന്തായിരുന്നു പറഞ്ഞത്. ഒരുപക്ഷെ ഗോപൻ സ്വാമിയുടെ ഭാര്യയോ അല്ലെങ്കിൽ മകനോ ആയിരിക്കാം മാധ്യമങ്ങളോട് സംസാരിക്കുക. ഈ വീടിന് മുമ്പിൽ കാത്തു നിൽക്കുകയാണ് എല്ലാവരും. അകത്ത് വലിയ പോലീസ് കാവലുണ്ട്. ഈ പോസ്റ്റും ഈ പ്രാഥമികമായ ഇൻക്വസ്റ്റ് നടപടികൾ കല്ലറ പൊളിച്ച് നടത്തുന്ന സമയത്തെല്ലാം പോലീസിന്റെ കൃത്യമായ കാവലിൽ തന്നെയായിരുന്നു വീടും പരിസരവും. ഈ കുടുംബാംഗങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് കൂടുതൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം വീടിന്റെ പരിസരത്തും അകത്തുമായി കൂടുതലായി നിയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒരുപക്ഷെ ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇവിടെ വെച്ച് തന്നെ നടത്തുമോ എന്ന ആദ്യഘട്ടത്തിൽ സംശയമുണ്ടായിരുന്നു. പക്ഷേ മൃതദേഹം ജീർണിച്ച അവസ്ഥയിൽ ആയിരുന്നില്ല. മാത്രവുമല്ല ആന്തരിക അവയവങ്ങളുടെ വിശദമായ പരിശോധനയടക്കം വേണ്ടി വരുന്ന ഒരു പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരം നടപടിക്രമങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി ആ ഫോറൻസിക് സർജന്മാരുടെ നേതൃത്വത്തിലുള്ള സംഘം പ്രാഥമിക ആദ്യഘട്ടത്തിൽ പ്രാഥമികമായ പരിശോധനകൾ പൂർത്തിയാക്കിയതിനു ശേഷം ഏതാണ്ട് എട്ടരയോടെ എട്ട് നാൽപ്പത്തിയഞ്ചോടെ മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി ആംബുലൻസിലേക്ക് നീക്കിയത്. അതിനുശേഷമാണ് സബ് കളക്ടർ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പക്ഷേ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും അദ്ദേഹം കടന്നില്ല. ഒരുപക്ഷെ അന്വേഷണത്തിലിരിക്കുന്ന ഒരു കാര്യമായതിനാലാകാം അത്തരം വിശദാംശങ്ങൾ പരസ്യമായി പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറാകാതിരുന്നത്. എന്തായാലും കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് തരത്തിലുള്ള പ്രതികരണം ഇനി ഉണ്ടാകുമെന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. അങ്ങനെ വിട്ടു നൽകുമ്പോൾ ഇതേപോലെ തന്നെ ഇവിടെ വീണ്ടും സമാധി ഇരുത്തുന്ന തരത്തിലൊരു നീക്കമായിരിക്കും അവരുടെ ഭാഗത്തുനിന്നുണ്ടാകാനിടയുള്ളത്. അതാണ് ഇനി അറിയാനുള്ളത്. അത് അങ്ങനെ തന്നെ ആയിരിക്കാനുള്ളൊരു സാധ്യത ഏറെ. അവിടെ ഏത് തരത്തിലായിരിക്കും അതിൽ തുടർ പ്രതികരണങ്ങൾ ഉണ്ടാകുക എന്നതാണ് ഇനി അറിയാനുള്ളത്. അല്പസമയത്തിനകം ഈ കുടുംബാംഗങ്ങൾ പുറത്തേക്ക് എത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്, എന്തായാലും കുടുംബാംഗങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും എന്ന് തന്നെയാണ് സബ് കളക്ടർ വ്യക്തമാക്കിയിട്ടുള്ളത്. കല്ലറയ്ക്ക് ഉള്ളിൽ നിന്ന് ഭസ്മവും കർപ്പൂരവും അടക്കമുള്ള സുഗന്ധദ്രവ്യങ്ങൾ മൃതദേഹത്തിന് ചുറ്റും നിറച്ചിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് മാറ്റിയ ശേഷമാണ് മൃതദേഹം പുറത്തേക്ക് എടുത്തത്. വലിയ തോതിൽ അഴുകിയിട്ടുണ്ടായിരുന്നില്ല മൃതദേഹം എന്നതുകൊണ്ട് തന്നെ മരണപ്പെട്ടു എന്ന് പറയുന്ന ഗോപൻ സ്വാമിയുടേതിന് സമാനമായ മൃതദേഹം തന്നെയാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. പക്ഷേ അപ്പോഴും ഇത് ഗോപൻ സ്വാമിയുടെ മൃതദേഹം തന്നെയാണോ എന്നത് സ്ഥിരീകരിക്കുന്നതിന് ഡി എൻ എ പരിശോധന അടക്കം നടത്തും എന്നാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കുടുംബത്തെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തും എന്നുള്ളതാണ് ഏറ്റവും പുതുതായി കൂട്ടിച്ചേർക്കാനുള്ളത്. പക്ഷേ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധങ്ങളും എതിർപ്പുകളും വിയോജിപ്പുകളും ഒക്കെയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ആ വിയോജിപ്പുകളെ ഒക്കെ മറികടന്നുകൊണ്ടാണ് പോലീസ് സംവിധാനം അവിടെ എത്തുകയും അങ്ങനെ മൃതദേഹം കല്ലറയിൽ നിന്ന് ഇപ്പോൾ നീക്കം ചെയ്ത് പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്.